അനുയായികളെ കൈറൂരി വിട്ട് അവരുടെ മനസ്സുകളിൽ നിന്ന് പടച്ചവനെ പേടി മാറ്റിയെടുത്ത് വീനെന്ന് പറഞ്ഞാൽ അത് ഗുണകാംക്ഷയാണ് എന്ന മതബോധത്തിനുപകരാ വീനെന്ന് പറഞ്ഞാൽ അത് വൈരാഗ്യമാണ് വീനെന്ന് പറഞ്ഞാൽ അത് പിടിച്ചടക്കലാണ് വീനെന്ന് പറഞ്ഞാൽ അത് പിന്തക്കലാണ് തീനെന്ന് പറഞ്ഞാൽ അത് ഏത് നിലക്കും എതിരാളികളെ നശിപ്പിക്കലാണ് എന്ന ധാരണയിലേക്ക് അനുയായികളെ വ്യതിചലിച്ചപ്പോ നിങ്ങൾക്കറിയോ മംഗലാപുരത്തെ പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ ഇത് കാളി എന്ന പേരിൽ ചേന്നാർ ഈ സമസ്തക്കാർ അവരുടെ സമസ്തയുടെ നേതാവായി കൊണ്ടു നടന്നിരുന്ന രോഗിയും വന്യവയോധികനുമായ ഒരു കാളിയാർ അദ്ദേഹം വളരെയധികം സംശയാസ്പദമായ സാഹചര്യത്തിൽ മരണപ്പെടുകയാണ് അദ്ദേഹത്തിന്റെ മയ്യത്ത് കടലിൽ നിന്ന് എടുക്കുകയാണ് നമ്മൾ ഇതുവരെ എവിടെയും അത് പറഞ്ഞിട്ടില്ല അതിൽ കക്ഷി ചേർന്നിട്ടില്ല പോലീസ് അന്വേഷിച്ചു ആത്മഹത്യയാണെന്ന് വിധിയെഴുതി സി ബി ഐ അന്വേഷിച്ചു ആത്മഹത്യയാണെന്ന് എഴുതി വീണ്ടും അന്വേഷണം വന്ന് അവസാനമായി ഇപ്പോഴും വിധി വിധിയെഴുതിയത് ആത്മഹത്യ എന്നാണ് പക്ഷേ ഇപ്പോഴും അങ്ങനെയുള്ള ഒരു പണ്ഡിതൻ ആത്മഹത്യ ചെയ്തു എന്ന് വിശ്വസിക്കാൻ നമുക്കൊരിക്കലും നിർവാഹമില്ല അള്ളാഹു ആ പണ്ഡിതന്റെ ആഹ്റം സന്തോഷമാക്കട്ടെ ദോഷം കൊടുക്കട്ടെ ആ പിറ്റേ ദിവസം ആ മരണപ്പെട്ടതിലുള്ള വിരഹവേദന പോലും പ്രകടിപ്പിക്കാതെ കൂടത്തായി കാരൻ കാസർകോട് നിന്ന് പത്രസമ്മേളനം നടത്തി മഹാനായ കാന്തപുരം ഉസ്താദിനെ ദുസ്സൂചന വെച്ച് അതിൽ പ്രതിയായി വിളിച്ചു പറയാനായിരുന്നു വെമ്പൽ കൊണ്ടത് സഹോദരന്മാരെ ഇപ്പോൾ പുറത്തു വരുന്നത് എന്താണ് എ ആർ സി കെ പി എന്ന് പറയുന്ന ചേളാരി സമസ്തയിൽ ഏറ്റവും വടം കട്ടാത്തൊരു ഡാഷാ എല്ലാ തോമിവാസം വിളിച്ചു പറയാൻ സോഷ്യൽ മീഡിയകളിലേക്ക് കയറി വിട്ടൊരു ഡാഷ അയാളെ സമസ്തന്റെ മുഷാവറ മെമ്പറാണൊന്നും നമ്മൾ പറയണില്ല ഒരു ഡൽഹി കൊള്ളക്കാരന്റെ കോലുണ്ട് എന്നൊക്കെ ഓലവാശിരി നമ്മൾ പറയണം അതാന്നും ഇപ്പൊ ഞാൻ പറയണില്ല കണ്ടാണല്ല കാണാനും കോലൊക്കെ ഉണ്ട് കൂട്ടിയാലും തൊള്ള തുറന്ന ഒരു കിലോ പഞ്ഞി നമ്മൾ തീരുമു അതാണ് നാവിന്റെ അതെന്തിനായി ഇവർ വളർത്തിയെടുത്തത് സ്വകാര്യമായ വാട്സപ്പിൽ വിളിച്ചു പറയാൻ അതെ നമ്മൾ തന്നെയാണ് അന്വേഷിച്ച ചിലപ്പോ സമസ്തക്കാരനെ കൊടുങ്ങും എങ്ങനെ സ്വന്തം മുഷാവറയിലെ ഉത്തരവാദപ്പെട്ട നേതാവ് സംശയാസ്പദമായി മരണപ്പെടുന്നു ഉടനെ നിങ്ങളിൽപ്പെട്ട ഒരു വിഭാഗവാളുകൾ അത് കൊല ചെയ്യപ്പെട്ടതാണെന്ന് തറപ്പിച്ചു പറയുന്നു പറയുന്നു വരുന്നു അന്വേഷണങ്ങൾ മുഴുവനും ആത്മഹത്യയാണ് എന്ന് എഴുതി തൊള്ളുന്നു ഇപ്പോഴും വിശ്വാസം വരാതെ അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ പ്രതികളെ ചെറഞ്ഞ് കണ്ണുനീരോടെ കാത്തിരിക്കുന്നു പറയാനൊരു കാര്യമുണ്ട് കൊടുങ്ങിയിൽ കൊല ചെയ്യപ്പെട്ട കൊല ചെയ്യപ്പെട്ടതിന്റെ പേര് ധർണയിരിക്കാനും സമരം നടത്താനൊക്കെ എക്കാരെ ഇറങ്ങി പുറപ്പെട്ടപ്പോ ും മംഗലാപുരം കൊലപാതകരെ പിടിക്കാൻ ഈ നിരക്കുള്ള സമരങ്ങൾ ഏറ്റെടുക്കുന്നില്ല ഇത് അന്വേഷിച്ചാൽ ഒരു പക്ഷേ സമസ്തന്റെ ആൾക്കാരെ ഒരുപക്ഷെ പ്രതികളായേക്കാം എന്ന ഓണപ്പറമ്പ് പാറാടു നടമ്മൽ പോയിലും പുത്തൂരും അതുപോലെ തന്നെ നാദാപുരവും ഒക്കെ നമുക്ക് തരുന്ന അനുഭവം സമാനമായ അർത്ഥത്തിലുള്ളതല്ലേ അതിലേക്ക് ഈ വോയിസ് കൂടി നിങ്ങൾ കൂട്ടി വായിക്കുകൾ ശക്തമായ പ്രക്ഷോഭവുമായിട്ട് എസ് കെ എസ് എസ് എഫ് സമസ്ത കേരള ജമ്യത്തിൽ മറ്റൊരു വൈസ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു ഒരു നിഷ്കളങ്കനായ പണ്ഡിതൻ കാസർഗോഡ് മംഗലാപുരം ഭാഗത്ത് തപത്തക്ക് ശക്തമായ സ്വാധീനം ചെലുത്തിയ മനുഷ്യൻ വലിയ വലിയ പണ്ഡിതൻ വൈസ് പ്രസിഡന്റ് ഗോളശാസ്ത്ര വിദഗ്ധൻ അങ്ങനെ ഒരു മഹാമനുഷി അറുകൊണ്ട് ചെയ്തിട്ട് എന്റെ എസ് കെ എസ് എഫ് വരെ ഈ പ്രക്ഷോഭമൊന്നും നടത്തണ്ടേ ിട്ടുണ്ടാകണ ഈമാൻ എന്തുകൊണ്ട് നമ്മളെ മുഷാവറ മെമ്പർമാർ മെമ്പർ കൊല ചെയ്യപ്പെട്ട് രണ്ടാളില്ലാന്നാമ വികാര വിചാരം എന്തു നിത്യംഗത വിഷയത്തിന് ജനങ്ങൾ സംശയത്തിലാണ് നിങ്ങളെ കോലഞ്ചേലും കണ്ടാവും ഉറപ്പിക്കേണ്ട മട്ടാണ് പക്ഷെ ഞങ്ങൾ നിങ്ങളെ ആൾക്കാരെ പോലെ അല്ലാത്തതുകൊണ്ട് അതിലൊന്നും ഇടപെടാൻ വരുന്നില്ല പിന്നെയും കേസ് അവസാനിപ്പിച്ചു ജനങ്ങൾ ഈ മഹാമനുഷ്യ ആത്മഹത്യ ചെയ്തതാണെന്ന് പലരും തെറ്റിദ്ധരിച്ചു സമസ്ത ും ചെയ്യുന്നില്ല ഗുരുതരമായ വീഴ്ചയാണ് മനോഹരം ചെയ്യാൻ അറിയാത്ത നമ്മളെ മറ്റേ തങ്ങൾ പാപ്പാനെപ്പറ്റിയൊക്കെയാണ് ഈ പറയുന്നത് കൊലപാതകത്തിന് അരുനിൽക്കുന്ന ടീമാണ് എന്നുള്ള കോലത്തെ പിന്നെ എല്ലാം അറിഞ്ഞിട്ടുണ്ട് ഞാൻ എന്താ സംസാരിക്കുന്നു ഈ വിഷയത്തിൽ ആദ്യമായിട്ടൊരു കൊലപാതകമാണെന്ന് വിളിച്ചു പറഞ്ഞത് പ്രശ്നമായി കുറിച്ചുള്ളത് ബഹുമാനപ്പെട്ട് മാത്രം വിളിച്ചു കൊടുത്താൽ വിഷാദം നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് അവരല്ല അവർ മാത്രമല്ലല്ലോ പ്രവർത്തിക്കേണ്ടത് മേലെ കഥയിൽ നിന്ന് പ്രവർത്തിക്കേണ്ടത് കാരണം ഇത് താഴെ കഥയിലുള്ള നേതാവല്ലല്ലോ സമസ്തയുടെ വൈസ് പ്രസിഡന്റ് അല്ലേ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടന്നിട്ടില്ല അത് കാറ്റകോട് ഭാഗത്തുള്ള സമസ്തയോട് കൊണ്ട് ചില ആളുകൾ സമ്മർദ്ദം ചെലുത്തിയതുകൊണ്ട് അങ്ങോട്ട് പോകാൻ എങ്ങനെ സ്വന്തം മുഷാവറയിലെ ഒരു നേതാവ് ഒരു പണ്ഡിതൻ കൊല ചെയ്യപ്പെട്ടു എന്ന സംശയം വന്നിട്ട് അതിലെ പ്രതികളെ പിടിക്കാൻ ഒരു ശക്തമായ സമരം സമരം ഫൈസലിന് നടത്തുന്നത് പോലെ എങ്കിലും നടത്താൻ എന്തേ സമസ്ത തയ്യാറാകാത്തത് കാസർഗോഡ് ഭാഗത്തുള്ള അതേ സമസ്തയിലെ ആളുകൾ തടയണേ ഈ അക്കൂട്ടത്തിന് തടയുന്ന ആളെ പേരും മൂപ്പര് പറയുന്നുണ്ട് സമ്മർദ്ദിച്ച് ചെയ്യാൻ പാടില്ലായിരുന്നു അവസാനം ബഹുമാനപ്പെട്ടാൽ ചിലരുടെ കാലോസാലം വിളിച്ചു കൊണ്ടുപോയതാകാ വീട്ടിൽ നിന്ന് അവസാനം വിളിച്ചു കൊണ്ടുപോയതാകാ നമ്മുടെ എസ് പൊ എസിന്റെ നേതാവും നേതാവും ഒരുപാട് ലീഗിന്റെ കളി ഉണ്ട് അത് കേസ് തെളിഞ്ഞാല് ചിലപ്പോ സമസ്തന്റെ വലിയ ആളും സമസ്തന്റെ ആളും പെട്ടുപോകും അല്ലേ ഇനിയിപ്പോ ഒരു കാര്യം ബാക്കിയുള്ള നാല് കൊടുത്തു ലീഗിന്റെ ആളുകളും കോൺഗ്രസിന്റെ ആരോപും പോടും ആർഗ്രസിന്റെ ആരോപും പോടും അപ്പൊ ആർക്കും ആഗ്രഹമില്ല എനിക്ക് തീർക്കണം അല്ലേ ആ കുടുംബത്തിലെ ആദ്യ ദിവസം മുതൽ മരണപ്പെട്ട ആദ്യ ദിവസം മുതലിൽ സമസ്തന്റെ എം ഐ സി സ്ഥാപനത്തിലെ മുതിർന്ന നേതാവായ യു മുസ്താദിനെതിരെ അവർക്ക് സംശയമുണ്ട് അദ്ദേഹവും ഈ കാളിയും തമ്മിലുള്ള ബന്ധം എന്താണ് നെഗറ്റീവോ പോസിറ്റീവോ അങ്ങനെയൊരു സമസ്തയാണെങ്കിലും പാമും കീരും കണ്ട മാതിരി ആയിരുന്നോ ആയിരുന്നില്ലേ എന്താ അയാളെ സംശയിക്കാൻ കാരണം ഞാനാണ് സംശയിക്കുന്നത് സ്വന്തം സംഘടനയിൽപ്പെട്ടയാളാണ് ഡച്ചത് കോമൂനാണെങ്കിലും കൊണ്ടത് ആമൂനാണ് കൂടത്തായി പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തിയത് എ പി ഒന്നും കൂടി സി ബി ഐ വിളിപ്പിച്ചാണ് പക്ഷേ എന്തെയ്തു കൊക്കിന് വെച്ചത് കൊളത്തോയ്ക്ക് കൊള്ളാണ് ആ സംശയം പിന്നീട് ആ വരട്ടെ ആ സംശയം ഉത്തരവാദിത്തപ്പെട്ടാണ് അതെ വെച്ചാൽ പോയിട്ട് പറഞ്ഞു കൊടുക്കണം കൃത്യം എന്തായാലും അതിന് സമസ്ത ഇടപെടൊന്നും വേണ്ട പറമ്പേ എന്താണുള്ള തെളിവൊക്കെ ആയിട്ടാണ് പോയാൽ മതി കോഴിക്കോട് കാസർകോട് പോലീസ് സ്റ്റേഷനിലെ മണിമണിയായിട്ടാണ് പറഞ്ഞു കൊടുത്ത കുനുകുനേനെ കുറിച്ചാണ് കൊണ്ടുപോകുന്നത് കുടുംബത്തെ ഇങ്ങനെ ആ ആ ചമ്പരിസ്ഥലം അവരിങ്ങനെ പറയുകയാണ് ഇത് സമസ്തന്റെ പ്രശ്നമല്ല ആ ഒരു പ്രശ്നമല്ല ഒരു മനുഷ്യനും ഇടപെടും നമുക്ക് തോന്നുന്നില്ല കാരണം കള്ളർ കപ്പന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് നിങ്ങളൊന്നാകാ ചേവനൂരിനെ കാണാൻ കഴിച്ച് എന്തൊരു സംഘടനയും കേളാര ഈ സമസ്തക്കൊക്കെ കേളാനി സമസ്തക്കൊക്കെ എന്താ സംഘടന അതുപോലെ ചെമ്പരിക്കും വലിയ സംഘടന ഇപ്പൊ സങ്കടം കാണാൻ അത് കള്ളം കപ്പലിൽ തന്നെയാണ് ആരാ പറയണേ ഞമ്മക്കതൊന്നും അറിയില്ല ഒക്കെ കൂട്ടത്തിലുള്ളവരാ വിളിച്ചറിയുന്നത് അങ്ങോട്ട് ഞങ്ങൾ കുടുംബക്കാർ പോയി പോയി നാണം കിട്ടുപോയി നാണം കാണാൻ പോണുള്ളൂ നാണം മാണ്ഡ എങ്ങായിമാരെ തുണി അയച്ചു തലയിൽ കെട്ടണ ഇങ്ങക്ക് അല്ലെങ്കിൽ ഓണപ്പറമ്പിലെ തോന്നിയാ നടമ്പൽ പോയിലെ തോന്നിയാ പുത്തൂരിലെ പുത്തൂരിലെ അണ്ടോണ സമയത്ത് ഈ അറിഞ്ഞ നാട്ടുകാരടി കൂടെ ഇങ്ങനെ ചിന്താപാത ഒന്നും നടക്കാൻ കണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടി വേണ്ടേ തോലിട്ടല്ലേ മനസ്സിലാകും ഇവിടെ മലക്കരക്കായിട്ട് മനസ്സിലാകാ ഞങ്ങൾക്ക് നന്നായി അറിയാം മലപ്പുറത്തെ ഓട്ടത്തിലൊന്നും ഓലെണ്ണണ്ട ഇതേ മലക്കരക്കായിരുന്നെങ്കിൽ അങ്ങ് തൊഴിലട്ടിരുന്നു ഇതിൽ ഒരു രാത്രി കൂടായത് കൊണ്ടാണ് ഇങ്ങനെ മലപ്പുറം ഇരിക്കുന്നുണ്ടോ

അല്ലെങ്കിൽ തുറന്നുപോയാ അടുത്ത മുഷാബര കുറിച്ച് പറയാം ആത്മഹത്യ ചെയ്യാന്ന് പറയാൻ തോടി അതെ ഒരു മുഷാബര മെമ്പർ അതും പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെ ആത്മഹത്യ ചെയ്തു എന്ന് പറയൂ അവളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ അള്ളാഹു നമ്മുടെ ഒരമാക്കണ കാക്കട്ടെ നമ്മളെയൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ അവിചാരിതമായി ഇങ്ങനെ ഒരു പരീക്ഷണം വന്നാന്റെ ഭാഗത്തു നിന്നും നമ്മുടെ പ്രവർത്തകരിൽ ആർക്കെങ്കിലും ആണെങ്കിൽ നമുക്ക് ചുവടിലാക്കാൻ കഴിയുമോ ആ മരിച്ച മനുഷ്യന് കബറി സ്വം പോലെ കടക്കാൻ ഇവർ അനുവദിക്കുമോ എന്നാൽ ആ മരണപ്പെട്ട ചെമ്പരിക്കക്കാളിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹതയുണ്ടായിട്ട് സി ബി ഐ അടക്കം അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് ഈ പ്രസ്ഥാനത്തിലെ ഏതെങ്കിലും ഒരാൾ പോകട്ടെ ഈ പ്രസ്ഥാനത്തിലെ ഒരു സാധാരണ പ്രവർത്തകന് മറുപടി ിരി മുത്തുക്കോയത്തങ്ങൾ ഇപ്പിവിടെ കുല്ലുകിഞ്ഞാലും ഞമ്മളെ ഞാൻ സ്വർഗ്ഗത്തു കാരണം കുത്തിരിക്ക അതിന് ഏറ്റവും ഏഴാം ഏർ സി കെ പി മുത്തുക്കോയത്തങ്ങൾക്ക് പ്രകടിപ്പിച്ചുകൊടുക്കുക അള്ളഹാനോട് മറുപടി മൂപ്പരി ചീട്ടൊക്കെ റെഡിയാക്കി ഈ കുത്തിരിക്കീട്ടൊക്കെ സ്വർഗ്ഗത്തൊക്കെ റെഡിയാക്കി കുത്തിരിക്കണേ തങ്ങൾ പാപ്പന മുപ്പം കണ്ണൂറ്റിട്ട് വല്ലതും വരും പറയാണ് അങ്ങോട്ട് പോകാത്ത സഹനെ അതിൽ കൂടുതൽ ചെയ്യാത്ത ഹൈരനെ ഇവിടുന്ന് ആ മക്കൾ പറയണം മകൻ പറയണം എന്റെ പാപ്പാവിന്റെ കബറി ഒന്നും കൂടി നിങ്ങൾ പിന്നെ കുഴിച്ചു മാന്തി പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അതും ഞങ്ങൾ തയ്യാറ് മക്കളും ഇവിടെ നമുക്ക് മക്കളെക്കാളും ഇല്ല സ്നേഹം എന്തായാലും ഞങ്ങൾക്കില്ല അത്രമാത്രം മക്കൾ ആഗ്രഹിക്കുന്നു എന്റെ പിതാവിനെ കൊന്നത് ആരാണെന്ന് അവരുടെ അവകാശമാണത് സമസ്തം വേണ്ട പോലെ ഇടപെട്ടിട്ടില്ല അത് ന്യായീകരിക്കാൻ കണ്ട വിളിച്ചു മഹാവ്യാള അടുക്കളയിലെ മുഴുവൻ പോലീസ് കാരണമാതിരി ഒന്ന് കേറണ്ടി വരുപ്പതിന് ഞങ്ങൾക്കറിയില്ല സുഹൃത്തുക്കളെ ഞാൻ ആ നേരത്തെ പറഞ്ഞ വിഷയങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഈ വിഷയം